നമസ്കാരം. ഇപ്പോൾ അമേരിക്കയിലെ ഏറ്റവും എലിജിബിൾ ബാച്ചിലർ ആരാണ് എന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, barron trump. നിയുക്ത അമേരിക്കൻ president donald trump ഇൻ്റെ ഏറ്റവും ഇളയ മകനാണ് barron trump, 18-കാരൻ. ബാരൺ ട്രംപിൻ്റെ പൊക്കം 6 അടി 9 ഇഞ്ചാണ്. ഈ അസാമാന്യ പൊക്കം കൊണ്ട് അമേരിക്കക്കാരെല്ലാം ആകർഷിച്ച സുന്ദരനായ ഈ ചെറുപ്പക്കാരൻ്റെ കുട്ടിക്കാലത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൻതോതിൽ വൈറലായി മാറുന്നത്. 4-ാം വയസ്സിൽ ബാരൺ അമ്മയോടൊപ്പമുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായി മാറിയിരിക്കുന്നത്. 18-കാരനായ ബാരൺ ഇപ്പോൾ കോളേജ് വിദ്യാർത്ഥിയാണ്. നേരത്തെ ബാരൺ ട്രംപിനെ കുറിച്ച് ആരും അധികം അങ്ങനെയൊന്നും കേട്ടിരുന്നില്ല. ഇപ്പോൾ രാഷ്ട്രീയ രംഗത്തും ബാരൺ ചുവടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പോഡ്കാസ്റ്റുകളെല്ലാം തന്നെ ബാരൺ സജീവ സാന്നിധ്യമായിരുന്നു. പിതാവിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായതോടെയാണ് ബാരൺ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടതും ആരാധകരെ നേടിയെടുത്തതും. 4 വയസ്സുകാരനായ ബാരൺ 4-ാം വയസ്സിൽ ആദ്യമായി സ്കൂളിൽ പോകാൻ സമയത്ത് അമ്മയോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലോക ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റിയിരിക്കുന്നത്. സ്ലൊവേനിയൻ ഉച്ചാരണമാണ് കുട്ടിയുടേതെന്നാണ് ഇപ്പോൾ പലരും കണ്ടെത്തിയിരിക്കുന്നത്. തുടർന്ന് മെലനിയ മകനോട് ഭക്ഷണം കഴിച്ചിട്ട് സ്കൂളിൽ പോകാം എന്ന് പറയുന്നു. അവർ ഇരിക്കുന്ന മുറിയിലെ ഒരു മേശയ്ക്ക് പിന്നിൽ പിതാവായ ഡൊണാൾഡ് ട്രംപും ഇരിക്കുന്നുണ്ട്. മകനോട് സ്കൂളിൽ വായിക്കാനും എഴുതാനും കണക്കൂട്ടാനും എല്ലാം പഠിപ്പിക്കുമെന്ന് ട്രംപ് പറയുന്നതും കാണാം. സമൂഹ മാധ്യമമായ എക്സിൽ ഇതിനോടകം 10 ലക്ഷത്തിലധികം പേരാണ് ഈ വീഡിയോ കണ്ടത്. പ്രശസ്തയായ ഒരു മോഡൽ എന്ന നിലയിൽ കോടികൾ സമ്പാദിക്കാമായിരുന്നുവെങ്കിലും മകന് വേണ്ടിയാണ് മെലനിയ ജീവിതത്തിലെ വലിയൊരു സമയവും മാറ്റിവെച്ചത് എന്നാണ് എക്സിൽ പലരും ഇപ്പോൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. donald trump അമേരിക്കയുടെ പ്രസിഡന്റായി രണ്ടാമതും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നടന്ന വിജയാഘോഷ ചടങ്ങിലാണ് ബാരൺ ട്രംപിനെ പലരും ആദ്യമായി കണ്ടത്. ഡൊണാൾഡ് ട്രംപിൻ്റെ ഭാര്യയായ മെലനിയ ട്രംപ് ഇക്കുറി വൈറ്റ് ഹൗസിലേക്ക് മുഴുവൻ സമയവും ചെലവഴിക്കാൻ എത്തില്ല എന്ന വാർത്തകൾക്കിടയിലാണ് ഇപ്പോൾ ബാരൺ ട്രംപും കൂടുതൽ ശ്രദ്ധേയനാകുന്നത്. ബാരൺ അമ്മയോടൊപ്പം ന്യൂയോർക്ക് നഗരത്തിലാണ് താമസിക്കുന്നത്. വൈറ്റ് ഹൗസിലേക്ക് താമസിക്കാൻ അമ്മയും മകനും എത്തുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മകൻ്റെ വിദ്യാഭ്യാസത്തിനാണ് മെലനിയ മുൻഗണന നൽകുന്നത് എന്നാണ് ഇതിന് കാരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നത്. donald trump ആകട്ടെ ജീവിതത്തിലെന്നും വിവാദങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന വ്യക്തിയാണ്. മാത്രവുമല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ലൈംഗികമായ ആരോപണങ്ങൾ കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൗമാരക്കാരനായ മകനെയും കൊണ്ട് വൈറ്റ് ഹൗസിൽ താമസിക്കുന്നത് എന്തുകൊണ്ടും അത്ര നല്ല കാര്യമായിരിക്കില്ല എന്ന ചിന്ത കൂടിയായിരിക്കാം ഒരുപക്ഷെ മെലനിയയെ വൈറ്റ് ഹൗസിൽ നിന്നും മാറി നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇത് സംബന്ധിച്ച് നിരവധി കഥകൾ ഇപ്പോൾ അമേരിക്കയിലെ പപ്പരാസികൾ പറഞ്ഞു പരത്തുന്നുണ്ട്. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് വൈറ്റ് ഹൗസിലേക്ക് അവർ വരാത്തതെന്ന് മെലനിയ ട്രംപ് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ദിവസം നിയുക്ത അമേരിക്കൻ president donald trump സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനെ കാണാനെത്തിയപ്പോഴും മെലനിയ ട്രംപ് ഒപ്പമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ ജോ ബൈഡൻ പ്രസിഡന്റായ സമയത്ത് അദ്ദേഹത്തെ വൈറ്റ് ഹൗസിൽ സ്വീകരിക്കാൻ donald trump തയ്യാറായിരുന്നില്ല. ഒപ്പം അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയായ ജിൽ ബൈഡനും ഇക്കാര്യത്തിൽ പരിഭവമുണ്ടെന്ന് പറഞ്ഞു കേട്ടിരുന്നു. എന്തായാലും donald trump ജോ ബൈഡനെ കണ്ട് മടങ്ങുമ്പോൾ ജിൽ ബൈഡൻ മെലനിയയ്ക്ക് നൽകാനായി ഒരു കത്തും ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ എന്താണെങ്കിലും അമേരിക്കയിലെ പുതിയ തരംഗമായി മാറുകയാണ് ഈ അമ്മയും മകനും. അമേരിക്കയിലെ ഏറ്റവും എലിജിബിൾ ബാച്ചിലറായി ഇപ്പോൾ barron trump മാറിയിരിക്കുന്നു.